ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ അൽഫോൻസ ദിവ്യകാരുണ്യമായവൾ എന്ന വിഷയത്തെ പറ്റിയാണ്. വിശുദ്ധ അൽഫോൻസ ബാല്യം മുതൽ തന്നെ ദിവ്യകാരുണ്യനാഥനെ സ്നേഹിച്ചവളാണ്. ദിവ്യകാരുണ്യനാഥനോടുള്ള സ്നേഹനിമിത്തം ഈശോയെ സ്വന്തമാക്കിയ അൽഫോൻസ പിന്നീടുള്ള ജീവിതം മുഴുവൻ അവനു വേണ്ടി മാറ്റിവെച്ചു. ഗോതമ്പ് മണി പോലെ പൊടിക്കപ്പെടുവാനും മുന്തിരിക്കുലകൾ പോലെ ഞെക്കിപ്പിഴിയപ്പെടുവാനും വിശുദ്ധ അൽഫോൻസ ദൈവത്തിന് സ്വയം സമർപ്പിക്കപ്പെട്ടു. ദിവ്യകാരുണ്യ വേളയിൽ ഈശോയെ സ്വീകരിച്ച അൽഫോൻസ സ്വർഗീയ ആനന്ദത്തിൽ മുഴുകുന്നതായി കൂടെയുള്ള സഹോദരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ വിശുദ്ധ അൽഫോൻസ ചെലവിട്ട നിമിഷങ്ങൾ അമൂല്യ നിമിഷങ്ങളാണെന്നും ഈശോയുമായുള്ള ഒന്നായി ചേരലാണെന്നും വിശുദ്ധ അൽഫോൻസ തിരിച്ചറിഞ്ഞു. വിശുദ്ധയുടെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. വിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുമ്പോൾ ദൈവിക സാന്നിധ്യം മനസ്സിലാക്കിയാണോ നാം വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്? ദൈവസ്നേഹത്തെ ആഴമായി സ്പർശിക്കുന്ന ഈ വിശുദ്ധ കുർബാന നമുക്ക് നമ്മുടെ അനുഭവവേദ്യമാകണമെങ്കിൽ ഗോതമ്പ് മണി പോലെ മുറിയപ്പെടുവാനും മുന്തിരിച്ചക്ക് പോലെ പിഴിയപ്പെടുവാനും നമ്മുടെ ജീവിതം മാറ്റിവെക്കണം. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ദിവ്യകാരുണ്യം ആകുവാനും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ദിവ്യകാരുണ്യനാഥനെ പങ്കുവെച്ച് കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നേരുന്നു. നന്ദി.